അങ്ങനെ ക്ഷേത്രത്തിൻ്റെ അടുക്കുള്ള അപ്പോൾ ഇപ്പോഴത്തെ പരിപാടി കണ്ടോ? അവിടെയെല്ലാം മണ്ണ് നീക്കെടുത്തിട്ട് കണ്ടോ? ആ ക്ഷേത്രമെല്ലാം കമ്മിറ്റിക്കാർ തൊലച്ച് വെച്ച ക്ഷേത്രമാണ്. കമ്മിറ്റിക്കാരും ചില ആൾക്കാരും തൊലച്ച് വെച്ച ക്ഷേത്രം. അത് പവീനെ മാറ്റ് പവീനെ മാറ്റെന്ന് പറഞ്ഞിട്ട് അതൊന്നും കേട്ടിട്ടൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് കമ്മിറ്റിയാണ് അവിടെ. കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റ് ക്ഷേത്രമാക്കാൻ നോക്കിയതാണ്. നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ക്ഷേത്രവും ആയില്ല. നോക്കുമ്പോൾ എല്ലാം പൊളിച്ച് ചാടിയൊക്കെ. ഇങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർ ഇടപെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും ക്ഷേത്രമെല്ലാം. ആ കമ്മ്യൂണിസ്റ്റ് ക്ഷേത്രം കമ്മ്യൂണിസ്റ്റ് ക്ഷേത്രമാക്കാൻ നോക്കുക. നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ക്ഷേത്രമാകുന്നില്ല, ഒന്നും ആകുന്നില്ല. കമ്മ്യൂണിസ്റ്റ് തൊട്ട ക്ഷേത്രമെല്ലാം ഇങ്ങനെയുണ്ടാവുക. ദൈവത്തിന് പോലും സ്വൈര്യവും ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാരാണ്. ഇപ്പം പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്. പ്രകാശനാണ് നിൽക്കുന്നത്. പ്രകാശിനെതിരെ എല്ലാവരും വോട്ട് ചെയ്യുക കേട്ടോ. പ്രകാശിനെതിരെ വോട്ട് ചെയ്യുക, പ്രകാശിനെതിരെ വോട്ട്. എല്ലാവരും ബി ജെ പിക്ക് അങ്ങോട്ട് കുത്തിയാൽ മതി. നല്ല ബി ജെ പി നല്ല താമര വിരിയട്ടെ എന്നാണ്. ഏ താമര താമര വിരിയട്ടെ. കഴിഞ്ഞതിനെല്ലാം കോൺഗ്രസ്സിനാ, ഞാൻ കഴിഞ്ഞതിന് കോൺഗ്രസ്സിനാ ചെയ്തത്. അന്നേരം ഒരു പെണ്ണിന് നിന്ന് ആ പെണ്ണ് ജയിച്ചില്ല. കഴിഞ്ഞതിന് ഞാൻ കോൺഗ്രസ്സിനാ കുത്തി. ഇനി ചിലപ്പോൾ ഇപ്പോഴത്തേന് ചിലപ്പോൾ താമരക്ക കുത്തുക. കണ്ട ക്ഷേത്രത്തിൻ്റെ പണി അങ്ങനെ തന്നെ, ഒന്നും ആയിട്ടില്ല. എന്താ ചെയ്യാനാ? ഇതാണ് പാർട്ടിക്കാർ പാർട്ടിക്കാരെ കമ്മിറ്റി കൂട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുക. ഉള്ള ക്ഷേത്രം ഉണ്ടാവില്ല. അവരധികാര സ്ഥാനത്ത് വന്നിട്ട് നിന്നിട്ട് എളപ്പിളക്കും. ഞാനൊന്നും പറയുന്നതിനൊന്നും ഇവിടെ വിലയുണ്ടായിട്ടില്ല. ദൈവം ബാലാലയത്തിൽ തന്നെ. മെക്കനോ വെക്കനും വെക്കനും താഴ്ന്നാന്നല്ലോ മണി കൂട്ടുന്ന പോലെ. വെക്കനും വെക്കനും മോനോ മോനോ ദൈവത്തെ പവിയ രാവിലെ തന്നെ വന്നിട്ട് പോയെന്ന് തോന്നുന്നു. കണ്ടോ പൂ വെച്ചിട്ട്. ഇത് ഇന്ന് വെച്ച് തന്നെ രാവിലെ ഇന്നലെ വെച്ച് പൂ വെച്ചിട്ടാണ്. പൂ വെക്കുമെന്ന് മൂപ്പർ വന്നിട്ട്. എന്ത് വെച്ചിട്ട് എന്താ കാര്യം? സ്വഭാവം ശരിയാണ്ടേ.
പൂ വെച്ചാൽ പൂവിന്റെ ആ ഗുണം ഗുണവും കിട്ടണ്ടേ? പൂവിന് പൂവെന്ന് തന്നെ പറയാൻ കഴിയണം, പായസത്തിന് പായസം എന്ന് തന്നെ പറയാൻ കഴിയണം, അല്ലാതെ അല്ലാണ്ട് അയ്യേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഷോ വെക്കണോ? പായസത്തിന് പായസം എന്ന് തന്നെ പറയാൻ പറയണം. അല്ലാണ്ട് പെണ്ണുങ്ങളെ അരമാലിൽ വീണിട്ടിട്ട് കഴുകുകയും നനക്കുകയും കുളിക്കുകയും ചെയ്യാണ്ട് കാവ് കയറി അലമ്പാക്കലല്ല പണി. പെണ്ണുങ്ങളെ അരമാലിൽ വീണിട്ട് അങ്ങനെ ക്ഷേത്ര വിഡ്ഢികളുണ്ടാവുക. കുടുംബം കുടുംബമില്ലാത്തവനൊന്നും പിന്നെ ക്ഷേത്രത്തിൽ കയറി ഇടപെടാൻ പാടില്ലെന്ന് പണ്ടൊരാൾ പറയും. പക്ഷേ കുറച്ച് അറിവും വിവേകവുമുള്ള ആൾക്കാരാണെങ്കിൽ പ്രശ്നവുമില്ല. ദൈവത്തിനെ അറിയുന്ന ആണാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നാറ്റാണ്ട് പോടാ. ഞാനിപ്പം വന്നതെന്ന് വെച്ചാൽ, അർജൻറ്റായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ, പ്രീതേ, അർജൻറ്റായിട്ട് വന്നതെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ എലക്ഷനാണ് എലക്ഷനാണ്. അപ്പോൾ എലക്ഷന് എല്ലാവരും താമരക്ക് വോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് അഭിപ്രായം പറയാൻ. ദൈവ പ്രീതേ, പ്രീത വന്നിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്. ആ ഞാൻ കാവിൻ്റെ മുറ്റത്തുണ്ട്. പ്രീത എൻ്റെ അനിയത്തിയെല്ലാം വന്ന് ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ഭണ്ഡാര പൊന്നും ഭണ്ഡാരം, അതാണ് പൊന്നും ഭണ്ഡാരം. എന്താ പൊന്നും ഭണ്ഡാരാന്ന്? ഒരു ക്ഷേത്രത്തിലെ പൊന്നും ഭണ്ഡാരമാണ്. എന്താ കാണാൻ ഭണ്ഡാരം കണ്ട എന്താ അവസ്ഥ. മോനെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കി എടുത്ത് കുലുക്കി നോക്കി. കുഞ്ഞ് മനസ്സ് വെച്ച് അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഇക്കൊല്ലം ഈ എലക്ഷന് ബി ജെ പിക്ക് വോട്ട് ചെയ്യണം. കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റുകാരെ ഭരണത്തിൽ നിൽക്കുന്ന ക്ഷേത്രമായത് അതല്ലേ. ഒന്നും പറഞ്ഞാൽ കേൾക്കൂല. ഉടമ പറയുന്നതൊന്നല്ല ഇവിടുത്തെ കാര്യം, ദൈവത്തിന് വേണ്ടപ്പെട്ട ആൾ പറയുന്നതല്ല ഇവിടെ കേട്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ വന്നിട്ട് കൈവച്ചതിൻ്റെയാണ് ഇങ്ങനെ ഓരോന്ന്. ഒന്നാമത് ദിവാരനെ കൊണ്ട് നെട്ടൂരാൻ നെട്ടൂരാൻ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. എന്ത് നെട്ടൂരാ, ഏത് നെട്ടൂരാ? നാട്ടിൽ നെട്ടൂരാൻ വന്നു നെട്ടൂരാൻ വന്നു.
നെട്ടൂരി നെട്ടൂരി നോക്കിയാട്ടെ ക്ഷേത്രം ഇല്ലാണ്ടായി. അങ്ങനത്തെ നെട്ടൂരാന്മാരൊന്നും നാട്ടിലേ വെച്ചേക്കരുത്. അപ്പോൾ പ്രകാശനം ഒരിക്കലും ജയിക്കാൻ പാടില്ല. നായിൻ്റെ മോൻ. ഈ വീഡിയോ പ്രകാശനം ഒരിക്കൽ കാണിച്ചു കൊടുക്കണം. എടാ ഷൈബ്, പ്രകാശനം വീഡിയോ കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ അവിടെ നീക്കെടുത്തിട്ടുണ്ട്. അവിടെയാണ് കുളിമുറി, അല്ല കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനും കിണർ വേണമെന്ന് എല്ലാം പറഞ്ഞു. അത് ഇപ്പോഴത്തെ ഈ ഫ്രഷാണ്ട പരിപാടി എന്ന് വെച്ചാൽ പിന്നെ പ്രേമാട്ടൻ്റെ ഐഡിയ ആണ് ഫ്രഷാണ്ട പരിപാടി. വൃത്തിയാ വൃത്തിയാകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ക്ഷേത്രം പൊളിച്ചിട്ട് പുതുക്കി പണിയാണ്ട് മറ്റുള്ള പണി തുടങ്ങാൻ പാടില്ലെന്നാണ്. അതെന്താവുന്ന എനിക്കറിയില്ലേ. അതങ്ങനെയാണ്. ക്ഷേത്രത്തിന് അഞ്ച് കൊല്ലം കൊണ്ട് ക്ഷേത്രത്തിൻ്റെ പണി നടക്കണമെന്നാണ്. അഞ്ച് കൊല്ലം പോയിട്ട് പത്ത് പത്ത് ഇപ്പോൾ അതെ പത്ത് അഞ്ച് കൊല്ലമെല്ലാം കഴിഞ്ഞ് അത്രയും പറയാൻ കഴിയും. എത്ര കൊല്ലമായി എന്നൊന്നും പറയാൻ കഴിയില്ല. ഇത് വെക്കണം വെക്കണം. പ്രേമൻ്റെ പ്ലാനാണത്, വൃത്തിയാകാനും എല്ലാം. എന്താവും എന്തോ. ഞാൻ പോട്ടെ ദൈവേ, ഞാൻ പോട്ടെ വിക്രം, ഞാൻ പോട്ടെ.